ഇന്ത്യൻ സ്ത്രീ സൗന്ദര്യത്തിന്റെയും ഫാഷന്റെയും രാജകീയതയുടെയും ക്ലാസിക് പ്രതീകം, വിശ്വസുന്ദരികളിൽ ഒരാൾ. ഇങ്ങനെ വിശേഷണങ്ങളേറെയുണ്ട് മഹാറാണി ഗായത്രി ദേവി അല്ലെങ്കിൽ രാജമാത ഗായത്രി ദേവിക്ക്. ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച ഒറ്റ കാരണം കൊണ്ട് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള ഈ സുന്ദരി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച രാഷ്ട്രീയക്കാരി കൂടിയാണ്. കൂച്ച് ബിഹാർ രാജ്യത്തെ ജിതേന്ദ്ര നാരായണൻ തമ്പുരാന്റെയും ബറോഡ രാജകുടുംബത്തിലെ ഇന്ദിരാ രാജിയുടെയും മകളായി കൂച്ച് ബിഹാർ രാജകുമാരിയായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ഗായത്രി ദേവിയുടെ ജനനം. അമ്മ ഇന്ദിരാ രാജിയോടൊപ്പമുള്ള യാത്രകൾ തന്നെയാണ് ഗായത്രി ദേവിയുടെ ജീവിത വീക്ഷണങ്ങളെ കരുപിടിപ്പിച്ചത്. പത്തൊൻപതാം വയസ്സിൽ ജയ്പൂരിലെ സവായി മാൻസിംഗ് രണ്ടാമനുമായി പ്രണയത്തിലായി. അദ്ദേഹത്തെ വരിച്ച് ജയ്പൂർ രാജകൊട്ടാരത്തിന്റെ പടവുകൾ കയറിയതോടെ ഗായത്രി ദേവി ജയ്പൂരിന്റെ മൂന്നാമത്തെ മഹാറാണിയായി മാറുകയായിരുന്നു. ഇതിനുശേഷമാണ് ഗായത്രി ദേവി ജയ്പൂർ റാണിയെന്നും രാജമാതാ എന്നും അറിയപ്പെട്ടു തുടങ്ങിയത്. ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം രാജഭരണം അവസാനിച്ചെങ്കിലും ജയ്പൂരിലെ രാജകുടുംബങ്ങൾ അതേ പ്രതാപത്തിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. രാജകൊട്ടാരത്തിന്റെ അനുഷ്ഠാനങ്ങളാൽ ചുറ്റപ്പെട്ട ജയ്പൂർ രാജകൊട്ടാരത്തിന്റെ നടുത്തളങ്ങളിൽ കഴിഞ്ഞിരുന്ന ഗായത്രി ദേവി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. സി രാജഗോപാലാചാരിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിനെതിരായി സ്വതന്ത്ര പാർട്ടി സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയത് ഗായത്രി ദേവിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തന്റെ ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ ജയ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ പോൾ ചെയ്ത രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ നേടി ഗായത്രി ദേവി ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും എഴുപത്തി ഒന്നിലും ഈ വിജയം ആവർത്തിച്ചുകൊണ്ട് അവർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ സ്വതന്ത്ര പാർട്ടിയെ തകർക്കുന്നതിന്റെ ഭാഗമായി പ്രിവി പേഴ്സ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും സ്വതന്ത്ര ഇന്ത്യയുടെ രൂപകൽപ്പന സമയത്തെ ധാരണപ്രകാരം രാജകുടുംബാംഗങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങളും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഗായത്രി ദേവിക്ക് നിഷേധിച്ചു. ഇതിൽ ഇന്ദിരാഗാന്ധിയോട് കടുത്ത എതിർപ്പുണ്ടായിരുന്നു ഗായത്രി ദേവിക്ക്. രാജകുടുംബാംഗങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയതിൽ നിരന്തരം വിമർശനമുന്നയിച്ചിരുന്ന ഗായത്രി ദേവി ഇന്ദിരാഗാന്ധിയുടെ കടുത്ത അതൃപ്തിക്ക് പാത്രമായി. തെറ്റായ നികുതി രേഖകൾ സമർപ്പിച്ചുവെന്ന പേരിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ഗായത്രി ദേവിയെ ആറ് മാസത്തോളം തിഹാർ ജയിലിലാക്കി. ഇതോടെ സജീവ രാഷ്ട്രീയ ജീവിതം അവർ അവസാനിപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തിലും സാമൂഹിക ജീവിതത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഗായത്രി ദേവി പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ജയ്പൂരിലെ രണ്ട് സ്കൂളുകളുടെ സ്ഥാപകയായ അവർ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ജയ്പൂരിൽ തുടങ്ങിയ സ്കൂൾ ഇപ്പോൾ Maharani Gayatri Devi gold public school എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ഡോക്യുമെന്ററി ഗായത്രി ദേവിയെ കുറിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ തൊണ്ണൂറാം വയസ്സിലായിരുന്നു ഗായത്രി ദേവി ഈ ലോകത്തോട് വിട പറഞ്ഞത്.